Hello everyone, I am Karunakaran. Today about government cost sharing engineering colleges. കഴിഞ്ഞ വർഷം വരെ ഈ ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് എഞ്ചിനീയറിംഗ് കോളേജുകൾ അറിയപ്പെട്ടിരുന്നത് ഗവൺമെൻറ് സെൽഫ് ഫിനാൻസിങ് എഞ്ചിനീയറിംഗ് കോളേജുകൾ എന്ന പേരിലായിരുന്നു. ഗവൺമെൻറ് സാമ്പത്തിക സഹായം നൽകിയിട്ടാണ് ഇത്തരം കോളേജുകൾ ആരംഭിച്ചത്. പക്ഷേ അതിൻ്റെ ദൈനംദിന ചെലവുകൾ അതെല്ലാം കണ്ടെത്തേണ്ടത്, അതായത് എംപ്ലോയീസിൻ്റെ സാലറിയും മറ്റും കണ്ടെത്തേണ്ടത് അവരുടെ സ്റ്റുഡൻസിൻ്റെ ഫീസിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഇതിനെ സെൽഫ് ഫിനാൻസിങ് കോളേജസ് എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇപ്പോഴത് ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് എഞ്ചിനീയറിംഗ് കോളേജുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. IHRD, KEIP, LBS, KSRT ഇവയിലെല്ലാം ഉൾപ്പെട്ട കോളേജുകളിൽ ബെസ്റ്റ് ആണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. Number 1 model engineering college, എറണാകുളത്ത് Thrikkakara. A purely student driven campus. Infrastructure തീരെ അബദ്ധം, കണ്ടാൽ വിദ്യാർത്ഥികൾക്ക് തീരെ ഇഷ്ടപ്പെടില്ല. എന്നാൽ ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണാത്ത ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം, ഒരു വൈബ് ആ കോളേജിൽ കാണാം, അവിടെ കാണാം. Best value for money. CETയോട് കെട്ടപ്പിടിക്കുന്ന കോളേജാണ്. പല മേഖലകളിലും, ചില മേഖലകളിൽ CETക്കും മേലെ. ടോട്ടൽ റിസൾട്ടും പ്ലേസ്മെൻറ്റും എല്ലാം ടോപ്പിൽ തന്നെ. പിന്നെ സൂപ്പർ അലുമിനി. ഓരോ പ്ലേസ്മെൻറ്റ് ഡ്രൈവിനും നടക്കുമ്പോഴും ആ കമ്പനിയിൽ പഠിക്കുന്ന മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അലുമിനി പൂർവ്വ വിദ്യാർത്ഥികൾ വന്നിട്ട് ഈ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കും, എങ്ങനെയൊക്കെയാണ് ക്ലാസ് നടക്കാൻ, ക്വസ്റ്റ്യൻ വരാൻ പോകുന്നതെന്ന്. നോക്കി, 1989-ൽ തുടങ്ങിയ എഞ്ചിനീയറിംഗ് കോളേജാണ്. മറ്റ് കോളേജുകളെല്ലാം 100-ലേറെ 150ഓളം എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങി 2000-ന് ശേഷമാണ്. ഇത് 1989-ൽ തുടങ്ങി. ഈ സരസ്വതി ക്ഷേത്രത്തിൽ നാളിതുവരെ ഒരു സമരം നടന്നിട്ടില്ല. അറിയില്ല, ഇതുവരെ നടന്നതായി അറിയില്ല. വാവ്, കോളേജിനെ പറ്റി പറയുമ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് നാല് നാവാ. Wonderful, beautiful college. രണ്ടാം സ്ഥാനം Sree Chithira Thirunal college of engineering ആണ്, തിരുവനന്തപുരത്താണ്. ഇത് ഒരു സർക്കാർ സ്പോൺസർ ചെയ്ത KSRTC കോളേജാണ്. പിന്നെ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നത്. ഇത് നല്ല റിസൾട്ടും ഉണ്ട്, നല്ല പ്ലേസ്മെൻറ്റും ഉണ്ട്. രണ്ടാം സ്ഥാനം കൊടുക്കാം. കോസ്റ്റ് ഷെയറിംഗ് കോളേജുകളിൽ രണ്ടാം സ്ഥാനം. പിന്നെ മൂന്നാം സ്ഥാനം LBS Institute of Technology for Women, Poojappura, അതും ട്രിവാൻഡ്രത്താണ്. LBS എന്ന ഓട്ടോണമസ് ബോഡിയുടെ കീഴിലുള്ള രണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഒന്ന്. നല്ല എഞ്ചിനീയറിംഗ് കോളേജാണ്. വനിതകൾക്ക് മാത്രം തുടർച്ചയായി നല്ല റിസൾട്ടും നല്ല പ്ലേസ്മെൻറ്റും അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നാലാം സ്ഥാനം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചെങ്ങന്നൂരാണ്. ആലപ്പുഴ ജില്ലയിലുള്ള ഈ കോസ്റ്റ് ഷെയറിംഗ് കോളേജ് IHRDയുടെ കീഴിലാണ്. നല്ല കോളേജാണ്. IHRDയുടെ സാമ്പത്തിക പരാധീനതകൾ മൂലമാകാം സ്റ്റുഡൻറ്റ് സ്ട്രെങ്ത് റിസൾട്ടും പ്ലേസ്മെൻറ്റും എല്ലാം ഉണ്ടായിട്ടും NBA accreditation ഇതുവരെ കിട്ടിയതായിട്ട് കാണുന്നില്ല.
Number 5 college of engineering തലശ്ശേരിയാണ്. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലുള്ള ഈ കേപ്പിൻ്റെ കീഴിലുള്ള നമ്പർ 1 കോളേജാണ്. നല്ല സ്റ്റുഡൻറ്റ് സ്ട്രെങ്ത് ഉണ്ട്, very good teacher student relationship. Pinarayi ഭരണത്തിൻ്റെ അഡ്വാൻറ്റേജസ് ആവോളം അനുഭവിക്കുന്ന ഒരു കോളേജാണ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തലശ്ശേരി. ആറാം സ്ഥാനം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പെരുമൺ. റിസൾട്ടിലും പ്ലേസ്മെൻറ്റിലും തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിനോട് കിടപിടിക്കുന്ന മറ്റൊരു കോളേജാണ്. കൊല്ലം ജില്ലയിലുള്ള ഈ കോളേജ് സ്റ്റുഡൻസ് ഫ്രണ്ട്ലി ആയിട്ടാണ് അറിയപ്പെടുന്നത്. Number 7 college of engineering Trikaripur. Kasaragod ജില്ലയിലുള്ള മറ്റൊരു കേപ്പിൻ്റെ കീഴിലുള്ള കോളേജാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നല്ല മുന്നേറ്റം നടത്തിയതായി കാണപ്പെടുന്നു. Number 8 LBS college of engineering Kasaragod. നല്ല ഇൻഫ്രാസ്ട്രക്ചറുള്ള LBSൻ്റെ കീഴിലുള്ള രണ്ടാമത്തെ കോളേജാണ് LBS Kasaragod. ഞാൻ 24 government college, sorry, cost sharing കോളേജുകളിൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചേർത്തല, കിടങ്ങൂർ, വടകര, അടൂർ, കല്ലൂപ്പാറ, മുട്ടത്തറ, ആറ്റിങ്ങൽ ഇതെല്ലാം കൊള്ളാവുന്ന കോളേജുകൾ തന്നെയാണ് കോസ്റ്റ് ഷെയറിംഗ് കോളേജുകൾ. കോളേജിൻ്റെ വിജയ ശതമാനം 2024, അതായത് കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ്, കുട്ടികൾ ഓപ്ഷൻ കൊടുത്ത ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ്, പിന്നെ പ്ലേസ്മെൻറ്റ്, ഇതൊക്കെയാണ് ഞാൻ ഇതിൻ്റെ റാങ്കിങ്ങിനായിട്ട് കൺസിഡർ ചെയ്തത്. പ്ലേസ്മെൻറ്റിനെ പറ്റി വ്യക്തമായ രൂപം പല സ്ഥലത്തുനിന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്തായാലും government cost sharing, private self financing എല്ലാം ചേർന്ന 50 കോളേജുകളുടെ ഒരു ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കി വെക്കണം. നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു 50 കോളേജുകളുടെ ലിസ്റ്റ്, പ്രയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കുക. ഉടനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒടുവിൽ കോളേജ് ഓപ്ഷൻ കൊടുക്കുന്നത് തോന്നിയ പോലെ ആയിപ്പോവും. ഞാൻ ഇതിനും കൂടെ KEAM റാങ്ക് വന്നു കഴിഞ്ഞാലൊരു കാര്യം ചെയ്തോളൂ. ഇതിന് ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു കോളേജ് പ്രെഡിക്റ്റർ കാണിക്കാം. ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ കോളേജ് റാങ്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് കോളേജിലാണ് കിട്ടാൻ സാധ്യത എന്ന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ കോളേജ് കണ്ടുപിടിച്ചാൽ അതിനനുസരിച്ചാണ് നിങ്ങൾ ഓപ്ഷൻ പ്രിപ്പയർ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, 50 കോളേജുകൾ തയ്യാറാക്കി വെക്കേണ്ടത് മിനിമം. ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് നോക്കിക്കോളൂ. ഇപ്പോഴേ നല്ല ഹോംവർക്ക് ചെയ്യാത്തവർ ഏത് കോളേജിൽ ചേരണമെന്ന് അവസാന നിമിഷം ഈ ഇൻ്റർനെറ്റ് കഫേക്കാരനാണ് തീരുമാനിക്കുക. കാരണം നിങ്ങൾ അവിടെ പോയിട്ടാണല്ലോ പലരും ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ അവർ പറയും ഇതാ നല്ലതാണെന്ന്. അതൊന്നും അറിയാത്ത അവരായിരിക്കും നിങ്ങളുടെ കോളേജ് ഡിസൈഡ് ചെയ്യുക. പിന്നെ നിങ്ങൾ കോളേജിനെ പറ്റി കുറ്റം പറയരുത്. കഴിഞ്ഞ വർഷം പലരും പെട്ടുപോയതാണ്. നിങ്ങൾക്ക് ആ ഗതി വരാതിരിക്കട്ടെ. ഇപ്പം നന്നായിട്ട് പ്രിപ്പയർ, കോളേജ് കണ്ടുപിടിക്കുക, ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക. Act now. Thank you friends. See.